നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് സ്വീകരണ മുറിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഏകദേശം 10-13ഓളം വസ്തുക്കളുണ്ട്. ഇവയെ നമ്മുടെ ഹാളിൽ നിന്ന് ഒഴിവാക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ സ്വീകരണ മുറിയിൽ നിന്ന് ഒഴിവാക്കുകയാണ് എങ്കിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ധനവും നേട്ടവും പുരോഗതിയും ഒക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് ക്രമേണ വന്നു ചേരാൻ ആരംഭിക്കും. ഇതിൽ ഒന്നാമത്തെ വിഭാഗത്തിൽ വരുന്നത് തെറ്റായ സമയം കാണിക്കുന്ന ക്ലോക്കുകളാണ്. ഇവയെ നിങ്ങൾ തകരാറ് പരിഹരിച്ച് വെക്കുകയോ അല്ലെങ്കിൽ പുതുത് വാങ്ങി സ്ഥാപിക്കുകയോ ചെയ്യേണ്ടതാണ്. രണ്ടാമതായിട്ട് ഉണങ്ങിയ പുഷ്പങ്ങളാണ്. പുഷ്പങ്ങൾ പോസിറ്റീവ് എനർജിയും സുഗന്ധവും ഈശ്വരാധീനവും നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും. എന്നാൽ ഉണങ്ങിയ പുഷ്പങ്ങൾ നെഗറ്റീവ് എനർജിയാണ് കൂടുതലായിട്ട് ആകർഷിക്കുന്നത്, പോസിറ്റീവ് എനർജിയെ അകറ്റുകയും ചെയ്യും. ഈ വസ്തുവും നമ്മുടെ ഹാളിൽ സ്വീകരണ മുറിയിൽ പാടില്ല. ഹാളിന് പെയിന്റ് ചെയ്യുമ്പോൾ പരമാവധി 3 നിറങ്ങൾ വരെ നമുക്ക് ഉപയോഗിക്കാമെങ്കിലും അതിൽ കൂടുതൽ നിറങ്ങൾ ഹാളിൽ നമ്മൾ ചെയ്യുന്നത് നെഗറ്റീവ് എനർജി വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നാണ് വാസ്തു പറയുന്നത്. ഇത്തരത്തിൽ ഏകദേശം 13ഓളം വാസ്തു വിലക്കുന്ന നിർദ്ദേശങ്ങൾ സ്വീകരണ മുറിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. Ayiravalli media YouTube ചാനലിൽ ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.